ഇതൊക്കെ തോന്നിയ പോലെ കൊടുത്തു കേട്ടാ. ഇതെന്താണ് ഇത്, ഗോഡൌണാ? അരെ വാ, ടേസ്റ്റ് ഫസ്റ്റ്, ലോജിക് ലേറ്റർ. ആ, ഈ പോക്കാണെങ്കിൽ acid reflux first, hospital later ആവും. എൽ എസ് എ, നീ ആ ഗേറ്റ് ക്ലോസ് ചെയ്തേക്ക്. ഡേ ഡേ, ഗേറ്റ് ക്ലോസ് ചെയ്യടാ, അല്ലെങ്കിൽ ആസിഡ് എല്ലാം കൂടെ മുകളിലേക്ക് പോയി മുതലാളിക്ക് നെഞ്ചരിച്ചിട്ടുണ്ടാക്കും. ആഹാ, എനിക്ക് സൗകര്യമില്ല. ഡാടാ കൊച്ചേർക്ക, നിന്റെ ഡ്യൂട്ടിയാണ് ഫുഡ് താഴേക്ക് വരുമ്പോ ഗേറ്റ് തുറക്കുന്നതും അതിവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഫുഡും ആസിഡും ഒന്നും തിരിച്ചു പോവാതിരിക്കാൻ വേണ്ടി ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതും. ആ, അതെന്റെ നോർമൽ ഡ്യൂട്ടി. പക്ഷെ ഇപ്പൊ സിറ്റുവേഷൻ അതല്ല. ഈ സ്പൈസി ഫുഡ്, സോഡ, ബിരിയാണി എല്ലാം കൂടെ വന്ന് എനിക്ക് വേറെ ഡ്യൂട്ടി തന്നു. എന്റെ ബദരീങ്ങളെ, നമ്മൾ എന്താണ് ഈ കാണുന്നത്? ഇത് ആരാണ് നമ്മളെ പുറത്തുകൂടി ചോന്ന പെയിന്റ് അടിച്ചത്? അതാരും പെയിന്റ് അടിച്ചൊന്നല്ല, ഗേർഡ് വന്നാ. ഏ, ഗേർഡ് വന്നാ? ആ, ഗേർഡ് വന്ന്. എല്ലാ ദിവസവും രാത്രി ലേറ്റ് ആയി ഫുഡും കഴിച്ചു രണ്ട് മണിക്കൂർ പോലും വെയിറ്റ് ചെയ്യാതെ അപ്പാടെ പോയി കിടന്ന് ഉറങ്ങിയ ഗേർഡ് അല്ലാതെ പിന്നെ കേട് വരുമോ? എന്റെ ബ്രെയിനേട്ടാ, നിങ്ങളിതൊന്നും കേട്ടില്ലേ? ഇവൻ ഈ ലേറ്റ് ആയി ബിരിയാണി മന്തിയൊക്കെ കഴിക്കുന്നതോ പോട്ടെ, പക്ഷെ അതൊക്കെ ഡൈജസ്റ്റ് ആവുമെന്ന് പറഞ്ഞ് ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂടെ കുടിക്കുന്നത്, എന്റെ പൊന്നോ. ഓൾറെഡി ഇതൊക്കെ ഡൈജസ്റ്റ് ആവാൻ ഒരുപാട് സമയം എടുക്കും. അതിന്റെ കൂടെ ഇതും കൂടെ കുടിച്ചാൽ ഇനിയും ലേറ്റ് ആവും. ഏഹ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിച്ചാ അപ്പൊ ഡൈജസ്റ്റ് ആവില്ലേ? ഡൈജസ്റ്റ് ആവുമെന്ന് പറഞ്ഞാണല്ലോ ഈ നാറ് രണ്ട് മൂന്ന് ഗ്ലാസ് മാക്ക് മാക്ക് കുടിക്കുന്നത്. അത് മാത്രമല്ല, കോഫി, ആൽക്കഹോൾ, ഓവറായിട്ടുള്ള സ്പൈസി ഫുഡ്സ്, ഇതൊക്കെ അധികം യൂസ് ചെയ്താലും ആസിഡ് റിഫ്ലക്സ് വരും. ആ, എല്ലാം ഒരു മയത്തിലാണെങ്കിൽ കുറച്ചു കാലം കൂടെ ഓടാം, അല്ലെങ്കിൽ. ഇതാരാണ്? ഹലോ, മുതലാളിയുടെ പുതിയ യൂട്യൂബ് ചാനലിലെ ചലഞ്ചാ. ജോളോ ചിപ്പ് കഴിക്കൂ, ഒരു മണിക്കൂർ വെള്ളം കുടിക്കാതിരിക്കൂ. കരിമ്പാറ.
വേതാള കഥയറിയാം, പാതാള ചുഴിയറിയാം.